അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിൽ വിജയം ഫലാഹ് എന്നത് ലൗകിക നേട്ടം മാത്രമല്ല, അള്ളാഹുവിന് ഇഷ്ടമുള്ള നമ്മുടെ ജീവിതം നയിക്കാൻ കഴിയുക എന്നതാണ് ഏറ്റവും നല്ല വിജയം എന്ന് പറയുന്നത്. ഒരു സ്ത്രീ, അതുപോലെ തന്നെ ഏതൊരു വിശ്വാസിയും ഇസ്ലാമികമായി വിജയത്തിലേക്ക് എത്തുമ്പോൾ അള്ളാഹു ചില ആന്തരികവും ജീവിതപരവുമായ അടയാളങ്ങൾ നൽകി അനുഗ്രഹിക്കുന്നതായി ഉലമാക്കൾ പറയുന്നു. നമുക്കൊക്കെ നമ്മുടെ ജീവിതത്തിൽ എന്തോ ഒരു വലിയ കാര്യം സംഭവിക്കാൻ പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? അതുപോലെ തന്നെ നമ്മളൊക്കെ പുതിയ തുടക്കത്തിനു കാത്തിരിക്കുന്നവർ അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയാലോ? ഇന്ന് നമ്മൾ പറയുന്നത് ഓരോ സ്ത്രീയുടെയും മനസ്സിൽ, ഹൃദയത്തിൽ പ്രതീക്ഷ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ആണ്. അള്ളാഹു ഒരു സ്ത്രീക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുമ്പോൾ ഉണ്ടാകുന്ന ഏഴു അടയാളങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ അടയാളങ്ങൾ കാണുന്നുണ്ടോ എന്ന് നമ്മൾ ഈ നിമിഷത്തിൽ നമ്മൾ നോക്കണം. ചിലപ്പോൾ നമ്മളൊക്കെ അനുഗ്രഹങ്ങളുടെ പടിവാതിൽക്കലാണെങ്കിലോ? ഇസ്ലാമിക വിജയം എന്നത് ലോകം കാണുന്ന സമ്പത്ത്, പദവി, പ്രശസ്തി എന്നിവയിലൊതുങ്ങുന്ന ഒരു നേട്ടമല്ല. അള്ളാഹുവിൻ്റെ പ്രീതിയെ ലക്ഷ്യമാക്കി ജീവിക്കാനും അവൻ കൽപ്പിച്ചതിനെ അനുസരിക്കാനും വിലക്കിയതിൽ നിന്ന് വിട്ടുനിൽക്കാനും കഴിയുന്ന ജീവിതമാണ് യഥാർത്ഥ വിജയം. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഫലാഹ് എന്ന് വിളിക്കുന്ന ഈ വിജയം ഈ ലോകത്തിലെ മനസ്സമാധാനത്തിലും ആഖിറത്തിലും നിത്യസൗഭാഗ്യത്തിലും പ്രതിഫലിക്കുന്നു. പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോഴും ഈമാൻ നിലനിർത്തി ക്ഷമയോടെ മുന്നോട്ടു പോകുന്നതാണ് ഇസ്ലാമിക വിജയത്തിൻ്റെ സാരം, അർത്ഥം എന്ന് പറയുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടത് തഖ്വയുള്ള ഹൃദയമാണ്. അതിലൂടെ മാത്രമേ യഥാർത്ഥ വിജയം നമുക്ക് കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇസ്ലാമിക വിജയം ഒരാളുടെ ഹൃദയത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈമാൻ ശക്തമാകുമ്പോൾ മനുഷ്യന്റെ ചിന്തകളും പ്രവൃത്തികളും ശുദ്ധമാകുന്നു. നിസ്കാരം, ദിക്ർ, ഖുർആൻ പാരായണം തുടങ്ങിയ ആരാധനകൾ മനുഷ്യനെ അല്ലാഹുവിനോട് അടുത്തുവരുത്തുകയും ഹൃദയത്തിൽ സമാധാനം നൽകുകയും ചെയ്യുന്നു. ജീവിതത്തിൽ പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വന്നാലും അവയെ ക്ഷമയോടെയും അല്ലാഹുവിനോട് തവക്കുൽ ചെയ്തുകൊണ്ട് നേരിടാൻ ഇസ്ലാം പഠിപ്പിക്കുന്നു. ഈ ക്ഷമയും വിശ്വാസവും തന്നെയാണ് ഇസ്ലാമിക വിജയത്തിന്റെ പ്രധാന അടയാളങ്ങൾ. ഇസ്ലാമിക വിജയം വ്യക്തിപരമായ ആരാധനകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. നല്ല സ്വഭാവം, സത്യസന്ധത, വിനയം, നീതി, കരുണ തുടങ്ങിയ ഗുണങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതും അതിന്റെ ഭാഗമാണ്. കുടുംബത്തോടും സമൂഹത്തോടും നല്ല രീതിയിൽ പെരുമാറുകയും മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായ ഒരു ജീവിതം നയിക്കുകയും ചെയ്യുമ്പോൾ ഒരാൾ ഇസ്ലാമിക വിജയത്തിലേക്ക് അടുക്കുന്നു. സ്ത്രീയായാലും പുരുഷനായാലും അല്ലാഹുവിന്റെ കണക്ക് പ്രകാരം ഏറ്റവും വലിയ മാനദണ്ഡം തഖ്വയാണ്. അവസാനമായി പറയുകയാണെങ്കിൽ, ഇസ്ലാമിക വിജയം താൽക്കാലികമായ ലോകസൗഖ്യങ്ങൾ നേടുന്നതല്ല, മറിച്ച് അല്ലാഹുവിന്റെ പ്രീതിയും ആഖിറത്തിലെ നിത്യസൗഭാഗ്യവും കൈവരിക്കുന്നതാണ്. ഈ വിജയം നേടാൻ ഓരോ വിശ്വാസിയും തന്റെ ജീവിതത്തെ ഖുർആനും സുന്നത്തും പ്രകാരം രൂപപ്പെടുത്താൻ പരിശ്രമിക്കണം. അങ്ങനെ ജീവിക്കുന്ന ഒരാളുടെ ജീവിതം തന്നെ ഇസ്ലാമിക വിജയത്തിന്റെ സാക്ഷ്യമായി തീരും. ഇനി നമ്മൾ പറയുന്നത് ഇസ്ലാമിക വിജയത്തിന്റെ, ഇസ്ലാമിക ഫലാഹ് കൈവരിച്ച ഒരു വ്യക്തിയുടെ അടയാളങ്ങളാണ് ഇനി നമ്മൾ പറയുന്നത്. ഇസ്ലാമിക വിജയം, ഫലാഹ് എന്നത് അള്ളാഹുവിന്റെ പ്രീതിയിലേക്കുള്ള യാത്രയാണ്. ഒരാൾ ഇസ്ലാമികമായി വിജയത്തിലേക്ക് നീങ്ങുമ്പോൾ അതിന്റെ ചില വ്യക്തമായ അടയാളങ്ങൾ അവന്റെ ജീവിതത്തിൽ പ്രതിഫലിക്കാറുണ്ട്. ഒന്നാമതായി, ഹൃദയത്തിലെ സമാധാനം ഇസ്ലാമിക വിജയത്തിന്റെ പ്രധാന അടയാളമാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായാലും അള്ളാഹുവിനെ ആശ്രയിക്കുന്ന ഒരു വിശ്വാസിക്ക് വിശ്വാസിക്കുള്ളിൽ ഒരു ശാന്തത അനുഭവപ്പെടും. ദുആയിലും നമസ്കാരത്തിലും അവൾക്ക് അള്ളാഹുവിനോട് അടുത്തുള്ള ബന്ധം അനുഭവപ്പെടും. രണ്ടാമതായിട്ട് പറയുന്നത്, ഈമാനിന്റെ ശക്തി വർദ്ധിക്കുന്നത് മറ്റൊരു അടയാളമാണ്. നമുക്ക് എന്നൊന്നുമില്ലാത്ത ഈമാനിന്റെ ശക്തി വർദ്ധിക്കും. അതുപോലെ തന്നെ ആരാധനകളിൽ മടിയില്ലാതെ മനസ്സ് ചേരുകയും ഖുർആൻ പാരായണത്തോടും ദിക്റിനോടും പ്രത്യേക സ്നേഹം തോന്നുകയും ചെയ്യും. പാപങ്ങളെക്കുറിച്ച് ജാഗ്രതയും നന്മകളോടുള്ള ആഗ്രഹവും വർദ്ധിക്കും. മൂന്നാമതായി വിജയത്തിലേക്കുള്ള ഒരു അടയാളമായിട്ട് പറയുന്നത്, വാക്കുകളിലും വേഷത്തിലും പെരുമാറ്റത്തിലും വിനയം പുലർത്തുകയും ആളുകളേക്കാൾ അള്ളാഹുവിന്റെ പ്രീതിക്ക് മുൻഗണന നൽകുകയും ചെയ്യുന്നതാണ് ഇസ്ലാമിക വിജയത്തിന്റെ അടയാളം. നാലാമതായിട്ട് പറയുന്നത്, ക്ഷമയും തവക്കലും അവളുടെ ജീവിതത്തെ നയിക്കും. ബുദ്ധിമുട്ടുകൾ വന്നാൽ നിരാശപ്പെടാതെ അള്ളാഹുവിന്റെ തീരുമാനത്തിൽ വിശ്വസിക്കുകയും അവനിൽ ഫലം ഏൽപ്പിക്കുകയും ചെയ്യും. പരീക്ഷണങ്ങളെ ഈമാൻ വർദ്ധിപ്പിക്കുന്ന അവസരങ്ങളായി കാണുന്ന മനോഭാവം ഉണ്ടാകും. അഞ്ചാമതായിട്ട് പറയുന്നത്, ഹറാമിൽ നിന്ന് വിട്ടുനിൽക്കൽ ശ്രദ്ധേയമാകും. മുമ്പ് സാധാരണമായിരുന്ന ചില തെറ്റായ പ്രവൃത്തികളോട് അവൾക്ക് വിരക്തി തോന്നുകയും ഹലാൽ കാര്യങ്ങളിലേക്കുള്ള ആകർഷണം വർദ്ധിക്കുകയും ചെയ്യും. ആറാമതായിട്ട് നമ്മൾ പറയുന്നത്, ഒരു സ്ത്രീക്ക് ഫലാഹ് എത്തിയാൽ സംഭവിക്കുന്നത് ദുആകൾക്ക് അവൾ പ്രാർത്ഥിക്കുന്ന വഴികൾ തുറക്കപ്പെടും. ദുആകൾക്ക് വഴികൾ തുറക്കപ്പെടുന്നു എന്നാണ്. ചോദിച്ചത് അതേ രൂപത്തിൽ അല്ലെങ്കിലും നല്ലതായ മറ്റൊരു രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് അത് മറുപടി നൽകും. ഏഴാമതായി അവസാനമായി നമ്മൾ പറയുന്ന കാര്യം, മറ്റുള്ളവർക്ക് ഹൈറാകുന്ന ജീവിതം ഇസ്ലാമിക വിജയത്തിന്റെ ഒരു അടയാളമാണ്. കുടുംബത്തിനും സമൂഹത്തിനും ഉപകാരപ്രദമായ ഒരു വ്യക്തിത്വമായി അവൾ മാറുകയും തന്റെ വാക്കുകളും പ്രവൃത്തികളും മറ്റുള്ളവരെ നന്മയിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഹൃദയത്തിലും പ്രവൃത്തിയിലും പ്രതിഫലിക്കുന്ന ഈ മാറ്റങ്ങളാണ് ഇസ്ലാമിക വിജയത്തിന്റെ യഥാർത്ഥ അടയാളങ്ങൾ. ഒരു സ്ത്രീക്ക് ഇസ്ലാമിക വിജയം ഉണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്ത്രീകളിൽ വെളിവാക്കി തരുന്ന, ആ സ്ത്രീകളിൽ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങളാണ്, അടയാളങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ പ്രധാനമായും ഈ ഏഴ് അടയാളങ്ങളാണ് നമ്മുടെ ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിൻ്റെ ചില ആന്തരികവും ജീവിതപരവുമായ അടയാളങ്ങൾ നൽകിയിട്ടാണ് എല്ലാവരെയും, ഓരോ സ്ത്രീകളെയും പുരുഷനെയും അള്ളാഹു അനുഗ്രഹിക്കുന്നത്. പ്രധാനമായും ഇത് സ്ത്രീകളിൽ കാണുന്ന ഒരു അനുഗ്രഹീതമായ കാര്യം തന്നെയാണ്. അള്ളാഹുവിന് ഇഷ്ടമുള്ള ജീവിതം നയിക്കാൻ കഴിയുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ഭാഗ്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ പറഞ്ഞത്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്, ഒരു സ്ത്രീക്ക് ഇസ്ലാമിക വിജയമുണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല വെളിവാക്കി തരുന്ന ഏഴ് അടയാളങ്ങളാണ്. ഒന്ന് നമ്മൾ പറഞ്ഞു ഹൃദയത്തിലെ സമാധാനം, രണ്ട് ഈമാൻ ശക്തമാകുന്നു, മൂന്ന് ലജ്ജയും വിനയവും വർദ്ധിക്കുന്നു, നാല് ക്ഷമയും തവക്കലും, അഞ്ച് ദുആകൾക്ക് വഴികൾ തുറക്കപ്പെടുന്നു, ആറ് ഹറാമിൽ നിന്ന് അകൽച്ച, ഏഴ് മറ്റുള്ളവർക്കും ഹൈറാകുന്നു. നമ്മളിതിൻ്റെ വിശദീകരണ ക്ലാസ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.